ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.
ആവശ്യം വന്നേക്കുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. കേരളത്തിന്റെ പദ്ധതിയിൽ നിന്ന് ചില കാര്യങ്ങളെടുത്ത് കേന്ദ്രം ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ പദ്ധതി നമ്മൾ മുൻപേ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പൊ ടിങ്കറിംഗ് ലാബ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ആ ബഡ്ജറ്റ് സ്പീച്ച് നിങ്ങളും ഞാനും കേട്ടതാണ്. ടിങ്കറിംഗ് ലാബ് അല്ല, പരമാവധി രണ്ടായിരം സ്കൂളിലോ മറ്റോ ടിങ്കറിംഗ് ലാബ് നടത്താ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. കാരണം കുട്ടികളെ ഗവേഷണ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാനാണ്. കേരളത്തിൽ ഈ ടിങ്കറിംഗ് ലാബ് നേരത്തെ അതിൽ കൂടെ ഒരു സ്കൂളിൽ നടപ്പിലാക്കി കഴിഞ്ഞു. എല്ലാ സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി കൊണ്ടുവരാൻ, ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി കൊണ്ടുവരുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. നമ്മുടെ സ്കൂളിലെ, നമ്മുടെ നാട്ടിലെ ഹയർ സെക്കൻഡറി അല്ല, പ്രൈമറി സ്കൂളുകളിലടക്കം വന്നു കഴിഞ്ഞു. നമ്മുടെ ഒരു അഭിമാനമാണ്, കേരളത്തിന്റെ ഒരു സ്ഥിതിയാണ്. പക്ഷെ ഇനി എന്താ സംഭവിക്കുന്നത്? ഇതിന് പണം അനുവദിക്കും. കേരളത്തിന് പണം വേണ്ട. ഇതിനവർ പത്തോ പതിനായിരോ അയ്യായിരോ കോടി അനുവദിക്കും. കേരളത്തിന് കിട്ടേണ്ടത് അതിനകത്ത് പത്തോ അഞ്ഞൂറോ കോടി കിട്ടണമെങ്കിൽ, ഇരുന്നൂറ്റമ്പത് കോടി കിട്ടണമെങ്കിൽ കേരളം ഇതിന് എലിജിബിൾ അല്ല. കാരണം Keralam is already having that facility, so we are not paying. അപ്പൊ കേരളം കൊണ്ടുവരുന്ന ഇത്തരം ഡെവലപ്മെന്റ്, ആദ്യം കൊണ്ടുവന്ന ഡെവലപ്മെന്റ്, അതാണ് നമ്മളെപ്പോഴും പറഞ്ഞത് സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസ് അല്ല, ഇപ്പൊ തേർഡ് ജനറേഷൻ എന്ന് വേണേൽ പറയാവുന്ന തരത്തിലേക്കുള്ള ഇഷ്യൂസ് ആണ്. അതിനെ അഡ്രസ് ചെയ്യാനുള്ള ഒരു കാര്യം വരുന്നില്ല. കഴിഞ്ഞ തവണ നമ്മൾ നടപ്പിലാക്കിയ ഈ സ്റ്റാർട്ടപ്പ് മിഷനുമായി ബന്ധപ്പെട്ടും സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവർ നടപ്പിലാക്കിയിരുന്നു. അതിനകത്ത് രണ്ടു കോടി വരെയുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞ പിന്നെ ലോണുകൾ, മറ്റ് അപ്രന്റീസ്ഷിപ്പ് കുറഞ്ഞ കുറെ കാര്യങ്ങൾ അവർ നടപ്പിലാക്കിയിരുന്നു. അപ്പൊ ഇപ്പോഴും ഈ കാര്യങ്ങൾ വരുന്നുണ്ട്. വരുമ്പോൾ അതുകൊണ്ട് നമുക്കതിന്റെ ഒരു വലിയ ബെനിഫിറ്റ് വരുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് കേരളത്തിന് ഇപ്പം നമുക്ക് തരാത്ത പണത്തിന് മാത്രമല്ല, നമ്മൾ ടിങ്കറിംഗ് ലാബും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം കാണണം. കാരണം അത് നമ്മൾ വന്നു ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്കത് ഡിനൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്കൊരു എഴുപത്തിരണ്ടായിരം കോടി തരേണ്ടടുത്ത് മുപ്പത്തിരണ്ടായിരം കോടിയേ തരുന്നുള്ളൂ എന്ന് പറയുന്ന കണക്കിലേക്ക് വരുന്നത് ഈ തരത്തിൽ കിട്ടാത്തതുകൊണ്ടാണ്. അടുത്തത് ഈ ഈ ബഡ്ജറ്റിന്റെ പൊതു സ്വഭാവത്തിൽ നോക്കുമ്പോൾ സത്യത്തിൽ ഇതിനകത്ത് ചില മേഖലകളിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ വർധനയെ സംബന്ധിച്ച് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ വർധന ബഡ്ജറ്റിന്റെ പൊതുവർധന നോക്കുമ്പം പൊതുവിൽ കുറെ വർധനയുണ്ട്. ആ വർധനയിൽ പല മേഖലകളിലും പണം വെച്ചിരിക്കുന്ന കുറയാണ്. ഒരു മൂന്നര ലക്ഷം കോടി രൂപയുടെ വർധനയുണ്ട് ബഡ്ജറ്റിൽ. മൂന്നര ലക്ഷം കോടി രൂപയുടെ ഏകദേശം അൻപത് ലക്ഷം കോടിയിലധികം രൂപയാണ് ഈ വർഷത്തെ വാർഷിക ബഡ്ജറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ. പക്ഷെ അതിനകത്ത് ഈ കാർഷിക മേഖലയിൽ കൊടുക്കേണ്ട പണം അതിനകത്ത് വളത്തിന്റെ സബ്സിഡി മൂവായിരത്തി നാനൂറ് കോടി കുറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ മൂവായിരം കോടി വർധനയുടെ അടക്കം വർധന വരേണ്ടതാണ്. കാർഷിക മേഖലയാണ് ഒന്നാമത്തെ ഗ്രോത്ത് എഞ്ചിൻ എന്നാണ് കേന്ദ്രമന്ത്രിയുടെ പ്രസംഗത്തിലെ ഒന്നാമത്തെ ഗ്രോത്ത് എഞ്ചിൻ ഓഫ് ഡെവലപ്മെന്റ് കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയിൽ നിലവിൽ കൊടുക്കുന്ന ബജറ്റ് വിഹിതത്തിൽ തന്നെ കാർഷിക സബ്സിഡി മൂവായിരത്തി നാനൂറ് കോടി കുറഞ്ഞു. അത് ഫ്യൂവൽ സബ്സിഡി കുറഞ്ഞിട്ടുണ്ട്, ഫുഡ് സബ്സിഡി കുറഞ്ഞിട്ടുണ്ട്, വളത്തിനുള്ള ഫെർട്ടിലൈസർ സബ്സിഡി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പെട്രോളിയം സബ്സിഡി രണ്ടായിരത്തി അറുന്നൂറ് കോടി കുറഞ്ഞു. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജീവിക്കാൻ സഹായം നൽകുന്ന ഒന്നാണ് ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി കഴിഞ്ഞ വർഷം തൊട്ടു മുമ്പത്തെ വർഷമുള്ളതിനേക്കാളും മൂവായിരത്തിലധികം കോടി രൂപ കുറച്ചായിരുന്നു, എൺപത്തി ആറായിരം കോടിയാക്കി. ഈ വർഷം അതിനൊരു വർധനയും വരുത്തിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഗ്രാമീണ പ്രദേശങ്ങളിലുള്ള ആളുകളുടെ പർച്ചേസിംഗ് പവർ എന്ന് പറഞ്ഞാൽ ഇത്തരം പദ്ധതികളിൽ കൂടിയാണ് കിട്ടുക. കാർഷിക മേഖലയിലൊക്കെയുള്ള പ്രതിസന്ധി കൂടിയുണ്ട്, അതിന് പണം കൂട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഇപ്പം മൂന്ന് വർഷം മുമ്പുണ്ടായിരുന്നതിനേക്കാളും മൂവായിരം കോടി രൂപ അതിൽ കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് കാർഷിക മേഖലയിലെ വിള ഇൻഷുറൻസ്. വിള ഇൻഷുറൻസിന് മൂവായിരത്തി അറുന്നൂറ് കോടിയാണ് കുറച്ചത്. ഒന്നാമത്തെ ഗ്രോത്ത് എഞ്ചിനകത്ത് വന്ന കാര്യം ഞാൻ ഈ പറയുന്നത്. ഈ ഗ്രോത്ത് എവിടുന്നാ പിന്നെ വരിക എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ. പിന്നീട് ഈ ഇതേപോലെ തന്നെ മറ്റ് ഈ കാര്യങ്ങളിൽ കാർഷിക മേഖലയിൽ രണ്ട് മൂന്ന് മേഖലയിൽ മഖാന മഖാന എന്താണിപ്പം നമ്മുടെ ആളുകൾ നോക്കി അത് താമരയുടെ അരിയാണെന്നാണ്, താമര സീഡ്സ് ആണ്. അപ്പൊ അത് നല്ലതാണ്, അങ്ങനെ നല്ല കാര്യമാണ് മഹാ. അപ്പൊ അതുപോലുള്ള കാര്യങ്ങൾക്ക് അവിടെ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അത് പൊളിറ്റിക്കലാണ്. എന്തായാലും മഖാന സീഡ്സ് ഒക്കെ നല്ല കാര്യമാണ്, കൃഷിക്കാരുടെ കാര്യമാണ്. പക്ഷെ ബീഹാറിലടക്കമുള്ള കൃഷിക്കാരുടെ ഏറ്റവും വലിയ സമരം നടന്നത് എന്താ? കാർഷിക സമരം. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പോരാ, പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിച്ചാൽ പോരാ, ഇതിന് വില കിട്ടണം. കൃഷി സാധനങ്ങൾക്ക് വില കിട്ടുന്നില്ല, ന്യായവില ഉറപ്പാവുന്നില്ല. ഇപ്പോഴും ന്യായവില ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമും ഇത് വന്നിട്ടില്ല. ഡൽഹിയിലും ഹരിയാനയിലൊക്കെ കൃഷിക്കാരുടെ സമരം നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ പറഞ്ഞ കാര്യത്തിനകത്തില്ല. അതിനൊപ്പം ഞാൻ പറഞ്ഞു യൂറിയ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് പുതിയൊരു യൂറിയ ഫാക്ടറി തുടങ്ങുന്നുണ്ട് പിന്നെ നോർത്ത് ഈസ്റ്റിൽ. പക്ഷെ യൂറിയയുടെ സബ്സിഡി എല്ലാം വെട്ടിക്കുറച്ച് കാർഷിക മേഖലയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പിന്നീട് ഇതുപോലെ ഓരോ മേഖല എടുത്താലും പൊതുവിൽ ബഡ്ജറ്റിനകത്ത് കൂടുതൽ നിക്ഷേപം വരുന്ന തരത്തിലെ കാര്യങ്ങളില്ല. അപകടകരമായ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഇൻഷുറൻസിന്റെ കാര്യത്തിനകത്ത് നൂറ് ശതമാനവും എഫ് ഡി I അനുവദിച്ചു. അതെങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഇൻഷുറൻസ് മേഖല, അതെങ്ങനെ ബാധിക്കും എന്നുള്ള പ്രശ്നമൊക്കെ കണ്ടറിയേണ്ടതാണ്. പിന്നീട് കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്ന് ഒരു ഗ്രോത്ത് എഞ്ചിൻ അഗ്രികൾച്ചർ ആണെങ്കിൽ മറ്റൊരു ഗ്രോത്ത് എഞ്ചിൻ പറഞ്ഞേക്കുന്നത് എക്സ്പോർട്ടാണ്. പക്ഷെ കയറ്റുമതി കഴിഞ്ഞ വർഷം ഇപ്പോഴത്തെ കറണ്ട് വർഷം ഇപ്പോൾ ഒന്നേ പോയിന്റ് ആറ് ശതമാനമേ വർദ്ധിച്ചിട്ടുള്ളൂ. ഇറക്കുമതി ഫൈവ് പോയിന്റ് ടു പെർസെന്റ് വർദ്ധിക്കുകയും ചെയ്തു. കയറ്റുമതി വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല. ഓരോ മേഖല എടുത്താലും അത് കാണാം. പിന്നീട് മറ്റൊന്ന് ഇൻകം ടാക്സ് ആണ്. എല്ലാവർക്കും സന്തോഷം തോന്നുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ. പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം അല്ല, അതിൽ താഴെ അഞ്ച് ലക്ഷം കിട്ടാത്തവർക്കും സന്തോഷമാണ്. കാരണം പന്ത്രണ്ട് ലക്ഷം കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് കിട്ടുമല്ലോ എന്നോ. അങ്ങനെയാണല്ലേ ഈ മഹാഭൂരിപക്ഷം ആളുകൾക്ക് ഈ ഇതിനകത്ത് കൊട്ടിഘോഷിക്കുന്ന ഈ പന്ത്രണ്ട് ലക്ഷത്തിന്റെ കഥയിലൊന്നും വരുന്നവരല്ല. എന്നാൽ ഈ പന്ത്രണ്ട് ലക്ഷത്തിന്റെ കഥ എന്താ? പന്ത്രണ്ട് ലക്ഷത്തിന്റെ കഥയിൽ ടാക്സ് റേറ്റിന്റെ ആ ലിസ്റ്റ് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇൻകം ടാക്സ് സ്ലാബുകളിൽ അതിന്റെ റേറ്റുകളിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കിട്ടുന്ന ആൾക്ക് പഴയ റേറ്റ് തന്നെ, അതിനകത്ത് താഴത്തെ ലെവൽ മൂന്ന് ലക്ഷത്തി നാല് ലക്ഷം ആക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഈ ശരിക്കും ഈ പന്ത്രണ്ട് ലക്ഷം വരെ ശമ്പളമുള്ള അതിൽ താഴെയുള്ള കുറച്ച് ആളുകൾക്ക് ബെനിഫിറ്റ് വരുമെങ്കിലും ഈ പറഞ്ഞ തരത്തിലേക്ക് ഒരു ബെനിഫിറ്റ് വരത്തില്ല. അതായത് ഇതിനകത്തൊരു പിന്നെ ഇൻകം ടാക്സിന്റെ അത് റിബേറ്റ് മാത്രമാണ് കൊടുത്തേക്കുന്നത്, സ്ലാബ് അതുപോലെ നിലനിർത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഒരു ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇതിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ കാണുന്നതാണ്.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.